എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയൊരു കോണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, വേർഡ് ഡ്രോപ്പ് ഒരു Podcast സ്റ്റൈലുമായിട്ട് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബിൽ ചെയ്യാം എന്നൊരു തോട്ടുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടങ്ങിയപ്പോൾ മുതൽ ഇന്ന് വരെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ യൂട്യൂബ് ചാനലും കുറേ വർഷമായിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരു കൺസിസ്റ്റൻസി ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഈ കുറച്ച് നാളായിട്ട് എനിക്ക് തോന്നിയത് ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ലൈഫിൽ ഉണ്ടായ അനുഭവങ്ങൾ നമുക്ക് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് I love actually story telling, അങ്ങനെ ഒരു കോണ്ടൻ്റായിട്ട് വരാമെന്ന് വിചാരിച്ചു. So let me see how it is going to be. So ഇന്ന് തുടക്കം തന്നെ എപ്പോഴും ഒരു നല്ലൊരു തുടക്കം, മറക്കാനാകാത്ത ഒരു അനുഭവം വെച്ച് തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കണു. അങ്ങനെ ഇന്നത്തെ ഒരു സ്റ്റോറി ടെല്ലിങ് ഞാൻ ഇവിടെ തുടങ്ങുകയാണ്. യാത്രകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അത് ദൂരെ സ്ഥലത്ത് പോകണം എന്നല്ല, ഞാൻ പോകുന്ന ചെറിയ ചെറിയ സ്ഥലങ്ങളാണെങ്കിൽ പോലും ഞാൻ കൂടുതൽ ഒബ്സർവ് ചെയ്യും. അവിടെ മറ്റുള്ളവർക്ക് നടക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴികളാണെങ്കിലും അത് എനിക്ക് മുന്നോട്ടുള്ള എൻ്റെ ഒരു പാത്തിന് അത് യൂസ്ഫുൾ ആണെങ്കിൽ അത് എടുക്കുകയും ചെയ്യും. അങ്ങനെ എനിക്ക് ജോബ് കിട്ടുന്ന ഒരു സമയം, ആ സമയത്താണ് എൻ്റെ റിയൽ ലൈഫ് സ്റ്റാർട്ടാവുന്നത്. കാരണം ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് നമ്മുടെ കംഫേർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു ജീവിതം. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ടൈം ഒറ്റയ്ക്ക് ജോലി സ്ഥലത്ത് നിന്നും നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. അന്നത്തെ ഒരു ആവേശത്തിൽ നമുക്ക് അറിയത്തില്ലല്ലോ എങ്ങനെയായിരിക്കും ട്രെയിനിൽ ബിസിയാണോ അല്ലയോ എന്നൊന്നും അറിയത്തില്ല. അന്ന് ഞാൻ AC ടിക്കറ്റൊക്കെ എടുത്തു. പക്ഷേ സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് നമ്മളുടെ അയ്യപ്പ സീസൺ ടൈമായിരുന്നു. ടിക്കറ്റ് എൻ്റെ കൺഫേം ആയില്ല. പക്ഷേ ജോലിയിൽ നിന്ന് ഫസ്റ്റ് ടൈം നാട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് 2 ഇയേഴ്സ് കഴിഞ്ഞിട്ട് പേരൻസിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് കൊതിച്ച് ഒറ്റയ്ക്ക് Travel ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് AC കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ പറ്റത്തില്ല. കാരണം അതിനകത്ത് ടിക്കറ്റ് കൺഫേം അല്ലെങ്കിൽ നമ്മളെ കയറ്റത്തില്ല. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ Travel ക്യാൻസൽ ചെയ്യണം. അങ്ങനെ ഞാൻ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറുകയാണ്. പക്ഷേ ആ ഒരു Train എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പന്മാരെയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും മാലയിട്ടേക്കാണ്. അപ്പം എല്ലാവരും ഓരോരോ ദൈവങ്ങളാണ്. അപ്പം എനിക്കിരിക്കാൻ സീറ്റില്ല.
ഞാൻ അതിനകത്തൂടെ കുറച്ച് നടന്നു. എന്നിട്ട് എവിടെയോ മലയാളം പറയുന്ന ശബ്ദം കേട്ടു. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ആൻറ്റി അങ്കിളും ഇരിപ്പുണ്ട്. എന്നാൽ ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ചും കൂടെ ഒരു നൈറ്റ് എന്തായാലും ഉറങ്ങണം, അപ്പം സേഫായിട്ട് ഇരിക്കാം. അങ്ങനെ ഞാൻ അവരുടെ കൂടെ ഇരുന്നു. അപ്പോൾ ആൻറ്റിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഞാൻ അവിടെ ഇരുന്നോട്ടേന്ന് ചോദിച്ചു. അങ്ങനെ അവരുടെ കൂടെ ഇരുന്നു. പക്ഷേ എനിക്ക് രാത്രിയിൽ ഉറങ്ങുന്ന ഒരു കാര്യം, ഓക്കെ, ആൻറ്റി കിടക്കുകയാണെങ്കിൽ ഇവിടെ സൈഡിലിരുന്ന് ഉറങ്ങാം, കാരണം തറയിലൊന്നും സ്ഥലമില്ല. എനിക്കാണെങ്കിൽ നാട്ടിൽ പോവുകയും വേണം, ഇവരുടെ ഈ പ്രെയർ സോങ്ങും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ തന്നെ എനിക്ക് അവരെ കിട്ടിയപ്പോൾ തന്നെ സ്വർഗം കിട്ടിയ ഒരു സന്തോഷമായിരുന്നു. കാരണം അറിയാത്ത ഒരാൾക്കാരുടെ ഇരുന്ന് പോകുന്ന ഒരു ഫീലിങ്സും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ആക്ച്വലി കൽക്കട്ട സിറ്റിയിൽ നിന്നുള്ളവരായിരുന്നു. അപ്പോൾ അവർ തലേന്നേ കയറിയ ആൾക്കാരാണ്. അപ്പം നാട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പം ഭാഗ്യം എന്ന് പറയട്ടെ, ഫ്രണ്ടിൽ കുറച്ച് മലയാളി ബോയ്സും വന്നിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചപ്പം അവർ മിഷണറി ബോയ്സാണ്. അപ്പം അവരും ചോദിച്ചു നാട്ടിലെ സ്ഥലം എങ്ങനെയാണ്, പിന്നെ ഫുഡൊക്കെ അവർ കൊണ്ടുവന്നത് കഴിക്കാനൊക്കെ ഷെയർ ചെയ്യുകയും പിന്നെ അതല്ലാതെ നമ്മൾ വാങ്ങിക്കുകയും ചെയ്തു. പക്ഷേ ഒരു 8-9 ആയപ്പോഴത്തേക്ക് ആൻറ്റി അങ്കിളും ഒക്കെ കിടക്കാറായി. അപ്പം ആൻറ്റി കിടക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പം ഞാൻ സൈഡിൽ ഇങ്ങനെ സീറ്റിലിരിക്കുക. അപ്പം എന്താ ചെയ്യണ്ടേ, ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാൻ പറ്റുമോ, ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 കമ്പാർട്ട്മെൻറ്റ്സ് അവരുടെ ഒരു മിഷണറി പ്രവർത്തകരുടെ ഒന്നോ രണ്ടോ കമ്പാർട്ട്മെൻറ്റ് അവർ ഒന്നിച്ച് വന്നിരുന്നതാണ്. ഒരു 5-6 സീറ്റ്സ് അവർ അപ്പുറത്തും ഇപ്പുറത്തും മാറിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് 9 മണി കഴിഞ്ഞപ്പം അതിലൊരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സുബി ഈ ബർത്ത് സുബി എടുത്തോ, ഞങ്ങൾ അപ്പുറത്ത് പോയി കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു. പക്ഷേ അവർക്ക് അങ്ങനെ തരേണ്ട കാര്യമില്ല, എനിക്കറിയാത്ത ആൾക്കാരാണ്, എനിക്ക് ആ ആളിൻ്റെ പേരൊന്നും ഓർമ്മയില്ല, പാലക്കാട്ടാണെന്ന് തോന്നുന്നു അവരുടെ സ്ഥലം. കാരണം നമ്പറൊന്നും ഷെയർ ചെയ്തിട്ടില്ല. ജസ്റ്റ് അന്നേരം ഇരുന്ന് സ്ഥലം ചോദിച്ചു, ജോലി ചോദിച്ചു, ഇങ്ങനെ ജനറൽ ജോക്കൊക്കെ പറഞ്ഞു, ഫുഡിൻ്റെയൊക്കെ കോൺവെർസേഷൻസ് വന്നു. അതല്ലാതെ അവർ ആ ബർത്ത് എനിക്ക് തന്നിട്ട് അവരടുത്ത കമ്പാർട്ട്മെൻറ്റിൽ ഫ്രണ്ട്സിനൊപ്പം ഷെയർ ചെയ്തിട്ട് പോയി. പക്ഷെ രാവിലെ എനിക്ക് തോന്നുന്നു പാലക്കാട് സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞപ്പം പോവാന്ന് വന്ന് പറഞ്ഞു. എനിക്കാ ഒരു ഫേസ് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലേഡായിട്ടേ ഇപ്പം ഓർമ്മയുള്ളൂ. പക്ഷേ എൻ്റെ ലൈഫിൽ അതൊരു മറക്കാൻ പറ്റാത്ത ഒരു വലിയൊരു അനുഭവമാണ്. കാരണം അത്രയും തിരക്കിന്റെ ഇടയിൽ എനിക്ക് നാട്ടിൽ വരണം, എന്റെ ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല, ആ ട്രെയിനിലാണെങ്കിൽ ഒരു തരി സ്ഥലമില്ല, എനിക്കാണെങ്കിൽ സീറ്റും ഇല്ല. പക്ഷേ സീറ്റ് ഇരിക്കാൻ കിട്ടി, പക്ഷേ കിടക്കാനൊരു ഫുൾ ബർത്ത് അവർക്ക് ഒഴിഞ്ഞു തരേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ അതിനുശേഷം കണ്ടിട്ടില്ല, വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇന്നും ഞാൻ ഓർത്തിരിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് എന്റെ ലൈഫിൽ എന്നെന്നും ഓർത്തിരിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു അനുഭവമാണ്. കാരണം നമ്മളും പലപ്പോഴും യാത്ര ചെയ്യും, പക്ഷേ എത്ര പേര് നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം വേണമെങ്കിൽ നമ്മൾ എത്ര പേര് ചെയ്തു കൊടുക്കാറുണ്ട്. അത് പൈസയുടെ കാര്യത്തിൽ മാത്രമായിരിക്കത്തില്ല, ചിലപ്പം അവർക്ക് ഇമോഷണൽ സപ്പോർട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു അഡ്വൈസ് ആയിരിക്കാം. അങ്ങനെ നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പൈസയെക്കാട്ടിൽ വലുത്. പൈസയുടെ കാര്യം വരുമ്പം പലപ്പോഴും ആളുകൾ തമ്മിൽ വഴക്കാവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല, പൈസ നമ്മൾ കടം ചോദിച്ചു കൊടുത്തു, പിന്നെ ചോദിക്കാൻ ചെല്ലുമ്പം അതിനെക്കാട്ടി വലിയ വഴക്കാവും. കൊടുക്കണ്ടെന്നല്ല, അറിയാവുന്ന ആൾക്കാരാണ്, വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നതാണെങ്കിലും സഹായിക്കുക. പക്ഷേ നമുക്കതിനേക്കാട്ടിൽ കൂടുതൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഒരു ഇമോഷണൽ സപ്പോർട്ടോ അല്ലെങ്കിൽ അഡ്വൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷെയർ ചെയ്യുന്ന രീതിയിൽ വരികയാണെങ്കിൽ you guys have to actually do. ഇതാരും പറഞ്ഞു ചെയ്യിപ്പിക്കേണ്ട കാര്യമല്ല, സ്വയമേ നമ്മുടെ മനസ്സിൽ നിന്ന് തോന്നി ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ ഇങ്ങനത്തെ ഒരുപാട് സ്റ്റോറീസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് വീണ്ടും നമുക്കറിയില്ല ആരെങ്കിലുമൊക്കെ കണ്ടുമുട്ടുമോ ഇതുപോലെ നമ്മുടെ ജേർണിയിലെങ്കിൽ. ഒരുപാട് ഒരുപാട് സന്തോഷം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Until then, this is Subi Babu signing off. Bye bye.